കനത്ത മഴയുടെ പശ്ചാത്തലത്തിൽ പത്തനംതിട്ടയിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നു. അടിയന്തര സാഹചര്യം നേരിടാൻ ജില്ലയിൽ 230 ദുരിതാശ്വാസ ക്യാമ്പുകൾ സജ്ജമാക്കും. 44 പ്രശ്നബാധിത മേഖലകളാണ് ജില്ലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. മലയോര മേഖലകളിലേക്കുള്ള രാത്രിയാത്ര, ക്വാറികളുടെ പ്രവർത്തനം എന്നിവയ്ക്ക് 28 വരെ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മിഥുൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. മിഥുൻ, കനത്ത മഴയുടെ പശ്ചാത്തലത്തിലാണ് പത്തനംതിട്ടയിൽ ഇപ്പോൾ ഈ മുന്നൊരുക്കങ്ങൾ സ്വീകരിച്ചിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനം ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നിട്ടുണ്ട്. ഇനിയും തുറക്കാനുള്ള സാധ്യതകൾ, അതായത് കൂടുതൽ വെള്ളക്കെട്ടുണ്ടാകുന്ന പ്രദേശങ്ങൾ ഉണ്ടാകും, പാടശേഖരങ്ങളുടെയൊക്കെ അടുത്ത് താമസിക്കുന്നവരുണ്ടാകും, അവരെയൊക്കെ മാറ്റി പാർപ്പിക്കേണ്ടതുണ്ട്. അതിനൊപ്പം മലയോര മേഖലകളിലുള്ളവർക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശങ്ങളും എന്തൊക്കെയാണ്?
വീണ, ദുരിതാശ്വാസ ക്യാമ്പുകൾ സജ്ജമാണ്. നിലവിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ ഒന്നും തന്നെ പ്രവർത്തനം ആരംഭിച്ചിട്ടില്ല. വലിയ രീതിയിലുള്ള മഴ, ശക്തമായ മഴ ജില്ലയിൽ ഇല്ല. ഇടവിട്ടുള്ള മഴ മാത്രമാണ് വിവിധ ഭാഗങ്ങളിൽ ഉണ്ടാകുന്നത്. രാത്രി സമയങ്ങളിലാണ് വലിയ മഴ, നിർത്താതെയുള്ള മഴ ഉണ്ടാകുന്നത്. പകൽ സമയത്ത് ഇടവിട്ടുള്ള മഴ മാത്രമായതുകൊണ്ട് തന്നെ പല മേഖലകളിലും പമ്പ, അച്ചൻകോവിലാർ, കക്കയാർ പല നദികളിലും ജലനിരപ്പ് അപകട ഭീഷണി ഉയർത്തുന്ന രീതിയിലേക്ക് ഉയർന്നിട്ടില്ല. പക്ഷേ മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ സാധ്യതയുള്ള വിവിധ ഭാഗങ്ങളിലായിട്ട് 44 പ്രശ്നബാധിത മേഖലകളാണ് കണ്ടെത്തിയിരിക്കുന്നത്. കോന്നി, പെരുന്നാട്, റാന്നി, വടശ്ശേരിക്കര, തണ്ണിത്തോട് തുടങ്ങിയ മേഖലകളിൽ നിന്നായി 44 പ്രശ്നബാധിത മേഖലകളിൽ ഏത് സമയത്തും ആളുകളെ മാറ്റിപ്പാർപ്പിക്കുന്നതിനുള്ള സജ്ജീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. ഈ ഭാഗങ്ങളിലെല്ലാമായി 230ഓളം ദുരിതാശ്വാസ ക്യാമ്പുകൾ ക്രമീകരിക്കാനാണ് ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഏത് അടിയന്തര സാഹചര്യങ്ങളിലും ആളുകളെ മാറ്റിപ്പാർപ്പിക്കുന്നതിന് ഈ ക്യാമ്പുകളെല്ലാം സജ്ജമാണെന്ന് ജില്ലാ ഭരണകൂടം സജ്ജമാക്കുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ ആരെയും ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചിട്ടില്ല. ഒരു സ്ഥലത്തും അപകട ഭീഷണി കൂടുതൽ ഉണ്ടാകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വഴിമാറിയിട്ടുമില്ല. മണ്ണിടിച്ചിൽ സാധ്യതയാണ് വിവിധ ഭാഗങ്ങളിൽ, മലയോര മേഖലകളിൽ ഭീഷണി ജില്ലയിൽ ഉയർത്തുന്നത്. അത് കോന്നി, പെരുന്നാട്, വടശ്ശേരിക്കര, ആങ്ങാമൊഴി തുടങ്ങിയ മലയോര വനമേഖലകളിൽ മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ ഭീഷണിയുണ്ട്. ഈ ഭാഗങ്ങളിലെ ആളുകളുടെ ഫോൺ നമ്പറുകൾ പ്രാദേശിക തലത്തിൽ ശേഖരിച്ച് ഈ ആളുകളെ ഏത് സമയത്തും മാറ്റുന്നതിനും അടിയന്തര സാഹചര്യങ്ങളിൽ ഈ ആളുകളുമായിട്ട്, ഈ പ്രദേശത്തെ നാട്ടുകാരുമായിട്ട് ബന്ധപ്പെടുന്നതിനുള്ള മുന്നൊരുക്കങ്ങളും ക്രമീകരിച്ചിട്ടുണ്ടെന്ന് ജില്ലാ ഭരണകൂടം വ്യക്തമാക്കുന്നു. മറ്റു ഭാഗങ്ങളിൽ ആറന്മുള, പന്തളം അടക്കമുള്ള താഴ്ന്ന പ്രദേശങ്ങളിൽ ഏത് സമയത്തും മഴ നിർത്താതെ പെയ്തു കഴിഞ്ഞാൽ വെള്ളപ്പൊക്ക ഭീഷണി ഉയർത്തുന്ന മേഖലകളാണ്. ഈ മേഖലകളിലും അടിയന്തര സാഹചര്യങ്ങൾ നേരിടുന്നതിനും ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറക്കുന്നതിനുമുള്ള സജ്ജീകരണങ്ങളും ജില്ലാ ഭരണകൂടം ഉറപ്പാക്കിയിട്ടുണ്ടെന്ന് അറിയിക്കുന്നുണ്ട്. ഇപ്പോൾ മഴ മാറി നിൽക്കുന്ന സാഹചര്യമാണ്. രാത്രി സമയത്താണ് വലിയ ശക്തമായിട്ടുള്ള മഴ ജില്ലയിൽ അനുഭവപ്പെടുന്നത്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ശക്തമായിട്ടുള്ള മഴ ഇന്നലെ രാത്രിയിൽ പെയ്തു. റാന്നി, പെരുന്നാട്, വടശ്ശേരിക്കര, തണ്ണിത്തോട്, തിരുവല്ല തുടങ്ങിയ ഭാഗങ്ങളിലെല്ലാം ശക്തമായ മഴയാണ് രാത്രി പെയ്തത്. കാറ്റിലും മഴയിലും വൈദ്യുതി പോസ്റ്റുകൾ മറിഞ്ഞു വീണും ഒപ്പം ഈ മരങ്ങൾ കടപുഴകിയുമുള്ള അപകടങ്ങളാണ് ഭാഗികമായി വീടിന് കേടുപാടുകൾ സംഭവിക്കുന്ന സംഭവങ്ങളാണ് ജില്ലയിൽ നിന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. തിരുവല്ലയിലും അടൂരും വീടിന് മുകളിലേക്ക് മരം വീണ് വീട് ഭാഗികമായി തകരുന്ന സംഭവങ്ങൾ ഉണ്ടായി. കൊക്കാത്തോട് കല്ലേലി ഭാഗത്ത് മരം റോഡിലേക്ക് കടപുഴകി വീണ് KSRTC bus ഇന്നലെ രാത്രി അധിക സമയം വനമേഖലയിൽ കുടുങ്ങിപ്പോകുന്ന സാഹചര്യമുണ്ടായി. പിന്നീട് അഗ്നിരക്ഷാ സേനയെത്തി മരം മുറിച്ചു മാറ്റിയതിനു ശേഷമാണ് ഈ ഭാഗത്തെ ഗതാഗതം പുനഃസ്ഥാപിക്കാനായത്. വടശ്ശേരിക്കര റോഡിൽ ഇപ്പോൾ മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടിട്ടുണ്ട്. അവിടെ ഈ ഗതാഗതം പുനഃസ്ഥാപിക്കുന്നതിനുള്ള ശ്രമങ്ങളും നടക്കുന്നു. ഇത്തരത്തിൽ ഈ മരങ്ങൾ കടപുഴകി വ്യാപകമായി വിവിധ മേഖലകളിൽ അപകടമുണ്ടാക്കുന്നു. ഒപ്പം കൃഷിനാശവും സംഭവിച്ചിട്ടുണ്ട്. അടൂർ, കോന്നി ഭാഗങ്ങളിലെല്ലാം വ്യാപകമായി കൃഷിനാശം സംഭവിച്ചിട്ടുണ്ട്. വൈദ്യുത പോസ്റ്റുകൾ മറിഞ്ഞു വീണ് പല ഭാഗങ്ങളിലും മണിക്കൂറുകളോളം വൈദ്യുതി ബന്ധം തടസ്സപ്പെടുന്ന സാഹചര്യവുമുണ്ടായി. രാത്രി സമയത്ത് പൂർണ്ണമായും വൈദ്യുതി തടസ്സപ്പെട്ടു പോകുന്ന സാഹചര്യമാണ് നിലവിൽ പലയിടങ്ങളിലും ഉണ്ടായത്. ഇങ്ങനെയുള്ള ചില അനിഷ്ട സംഭവങ്ങളാണ് ജില്ലയിൽ നിന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അച്ചൻകോവിലാർ, പമ്പയാർ തുടങ്ങിയ നദികളുടെയൊന്നും ജലനിരപ്പ് ഈ കൂടിയ രീതിയിലേക്ക്, അപകട ഭീഷണി ഉയർത്തുന്ന രീതിയിലേക്ക് ഇതുവരെയും വഴിമാറിയിട്ടില്ല. നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് അച്ചൻകോവിലാറാണ്. പത്തനംതിട്ട വലഞ്ചുഴി ഭാഗത്തുകൂടി ഒഴുകുന്ന അച്ചൻകോവിലാറിൻ്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. സാധാരണ നിലയിൽ തന്നെ ഒഴുക്ക് ക്രമാനുഗതമായി ഉയരാതെ സാധാരണ അപകട ഭീഷണി ഉയർത്തുന്ന രീതിയിലേക്ക് ജലനിരപ്പ് ഉയരാത്ത രീതിയിൽ അച്ചൻകോവിലാർ ഒഴുകുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. മറ്റു ഭാഗങ്ങളിൽ കൂടിയും ഈ സമാനമായ രീതിയിൽ തന്നെയാണ് ഒഴുക്ക് ഉള്ളത്. പമ്പയാറിൻ്റെയോ മറ്റ് ഈ തീരത്ത് താമസിക്കുന്നവർ, അച്ചൻകോവിലാർ, പമ്പയാർ തുടങ്ങി ജില്ലയിലൂടെ ഒഴുകുന്ന പ്രധാന നദികളുടെ തീരത്ത് താമസിക്കുന്നവർക്കും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒപ്പം മലയോര മേഖലകളിലേക്കുള്ള രാത്രി യാത്രയ്ക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. 28-ാം തീയതി വരെയാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. രാത്രി 7 മുതൽ രാവിലെ 6 വരെയുള്ള സമയത്ത് ഈ മേഖലകളിലൂടെയുള്ള യാത്ര പൂർണ്ണമായും വിലക്കിയിട്ടുണ്ട്. മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ ഭീഷണിയും ഒപ്പം മരങ്ങൾ കടപുഴകി വീഴുന്നതിനുള്ള സാധ്യതയും ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് മലയോര മേഖലകളിലേക്ക് രാത്രി യാത്ര പൂർണ്ണമായും ഒഴിവാക്കിയിരിക്കുന്നത്. ഒപ്പം വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലെ പ്രവർത്തനത്തിനും നിയന്ത്രണമുണ്ട്. കയാക്കിംഗ്, ട്രക്കിംഗ്, കുട്ടവഞ്ചി സവാരി തുടങ്ങിയ വിനോദസഞ്ചാര പ്രവർത്തനങ്ങൾ ഈ 28-ാം തീയതി വരെ പൂർണ്ണമായും നിരോധിച്ചിരിക്കുന്നു.
ഓക്കെ.
അടവി, കുട്ടവഞ്ചി സവാരി, ഗവി വനമേഖലകൾ ഉൾപ്പെടെ വിനോദസഞ്ചാരികൾ ധാരാളമായി എത്തുന്ന സമയമായതുകൊണ്ട് തന്നെ അപകട നിയന്ത്രണത്തിന് വേണ്ടി ഈ മേഖലകളിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നു. ഒപ്പം ക്വാറികളുടെ പ്രവർത്തനവും ബുധനാഴ്ച വരെ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. നിലവിൽ സ്ഥിതിഗതികൾ പത്തനംതിട്ട ജില്ലയിൽ ശാന്തമാണ്. അനിഷ്ട സംഭവങ്ങൾ എന്ന് പറയാൻ വലിയ രീതിയിലുള്ള സംഭവങ്ങൾ ജില്ലയിൽ നിന്നും ഇതുവരെയും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. മഴ മാറി നിൽക്കുന്ന സാഹചര്യമാണ് രാവിലെ ജില്ലയിലുള്ളത്.
ഓക്കെ.